വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വടകര പാർലമെന്റ് മണ്ഡലത്തിൽ സമഗ്രമായ വികസനവും ജനക്ഷേമ പദ്ധതികളുമാണ് ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് വടകര മണ്ഡലത്തിൽ സാധ്യമായ സമ്പത്തിന്റെ വിനിയോഗം ശരിയായ നിലയിൽ വിനിയോഗിക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ലക്ഷ്യമിടുന്നുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ ഒരു വിഭാഗം ആളുകൾ പ്രവാസികളാണ്. പ്രവാസികളുടെ തൊഴിലും അവരുടെ വരുമാനവും നമ്മുടെ നാടിന്റെ പൊതുവികസനത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവരുടെ സമ്പത്തിന്റെ വിനിയോഗം ശരിയായ നിലയിൽ ക്രമീകരിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ വികസനവും അതോടൊപ്പം വലിയ തോതിലുള്ള തൊഴിൽ സാധ്യതയും പ്രദാനം ചെയ്യാൻ കഴിയും. ഈ ലക്ഷ്യത്തെ മുൻനിർത്തി തൊഴിൽ ലഭ്യമാക്കുന്നതിന് ആവശ്യമായ കർമ്മ പദ്ധതികൾ ഈ രംഗത്തിലൂടെ സമാഹരിച്ച് ആസൂത്രണം ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വിജയം കൈവരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ MP ആകുന്നതോടെ ഈ മണ്ഡലത്തിലെ കഴിഞ്ഞ 15 വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരന്തരീക്ഷം രൂപപ്പെടുത്താൻ കഴിയും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമൃദ്ധമായ ഒരു മേഖല തീരപ്രദേശമാണ്. മത്സ്യബന്ധനവും അതുവഴി ലഭ്യമാകുന്ന സമ്പത്തും ഈ നാടിന്റെ പുരോഗതിക്കു വേണ്ടി ശരിയായ നിലയിൽ വിനിയോഗിക്കപ്പെടുന്നില്ല.
ഈ രംഗത്ത് പോർട്ടിന്റെ വികാസം, കയറ്റുമതി അടിസ്ഥാനമായിട്ടുള്ള വ്യവസായ സാധ്യതകൾ, ഇങ്ങനെ നാനാതരം കാര്യങ്ങൾ മത്സ്യബന്ധന മേഖലയെ ഉപയോഗിച്ച് നമുക്ക് നിർവഹിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രവാസ ലോകത്തുനിന്ന് സമാഹരിക്കുന്ന സമ്പത്തിനെ വിനിയോഗിച്ച് മത്സ്യബന്ധന മേഖലയിൽ വളരെ ഫലപ്രദമായ ഇടപെടൽ, മത്സ്യബന്ധന മേഖലയിലെ സാധാരണ കുടുംബങ്ങളുടെ, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ പുരോഗതിയെ മുൻനിർത്തിയും തൊഴിൽ മേഖലയിൽ വലിയ തോതിലുള്ള സാധ്യത ഉയർത്തിക്കൊണ്ടുവരുന്നതിനും നമുക്ക് കഴിയും. അത് ശരിയായ നിലയിൽ വിനിയോഗിക്കണമെന്ന് മുന്നണി കാണുകയാണ്. ഇവിടെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വൻതോതിലുള്ള വിജയം ഇതിനകം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണ നടപടികളിലൂടെ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളും കൈവരിച്ചിട്ടുണ്ട്. റോഡുകൾ, പാലങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ പശ്ചാത്തല വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണിതെല്ലാം. ദേശീയപാതയുടെ വികസനം അതിവേഗം പൂർത്തിയാക്കി വരികയാണ്. ഇതെല്ലാം വരുന്നതോടുകൂടി ഇപ്പോൾ ഈ 7 മണ്ഡലങ്ങളിലും കൈവരിച്ചിട്ടുള്ള പശ്ചാത്തല സൗകര്യ മേഖലയിൽ കൈവരിച്ചുള്ള നേട്ടങ്ങൾ കൂടി ഉപയോഗിക്കുമ്പോൾ നാടിന്റെ വികസനത്തിന്, വൻതോതിൽ തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന്, നമ്മുടെ വരുമാനം, നാടിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വലിയ തോതിലുള്ള സാധ്യതകളാണ് തുറന്നു വരുന്നത്. അതെല്ലാം ശരിയായ നിലയിൽ ഉപയോഗിച്ച് ജനക്ഷേമ നടപടികളിലേക്ക് മുമ്പോട്ട് പോകാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോവിൽ രണ്ട് പ്രധാനപ്പെട്ട പാതകൾ വിഭാവനം ചെയ്യുന്നു. അത് വയനാടുമായി ബന്ധപ്പെടുത്തുന്ന, മലയോര മേഖലയുമായി ബന്ധപ്പെടുത്തുന്ന പാതകളാണ്. നാദാപുരം മണ്ഡലത്തിലെ വിലങ്ങാടുമായി ബന്ധപ്പെടുന്ന മേഖലകളിൽ നിന്ന് അതിവേഗം വയനാട് ജില്ലയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന, കണ്ണൂർ ജില്ലയുടെ ഭാഗങ്ങൾ കൂടി ചേർന്ന് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു പാത ജനങ്ങളുടെ ആഗ്രഹം എന്നുള്ള നിലയ്ക്ക് ഇവിടെ പൂർത്തീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. പൂഴിത്തോട്, ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ പൂഴിത്തോട്, വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ, ഈ മേഖലകളെ ബന്ധപ്പെടുത്തി റോഡ് നിർമ്മാണത്തിന് വേണ്ടി വലിയ തോതിലുള്ള ശ്രമം നടന്നു വരികയാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് 1.5 കോടി രൂപ ഇതിന്റെ വിശദമായ പ്ലാൻ തയ്യാറാക്കാൻ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് തത്വത്തിൽ ഈ പാത അംഗീകരിച്ചു കഴിഞ്ഞു.
കേന്ദ്ര വനം വകുപ്പിന്റെയും കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന്റെയും സഹായം ഇതിന് ലഭിക്കേണ്ട, അവരുടെ അംഗീകാരം ഇതിനു വേണ്ടി ലഭിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ MP-മാരൊന്നും ഈ മേഖലയിൽ പറയത്തക്ക ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് വ്യത്യസ്തമായി നമ്മുടെ മലയോര മേഖലയുമായി ബന്ധപ്പെട്ട, വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട ഈ വികസന പാത നമുക്ക് സാധ്യമാകുന്നതോടുകൂടി വയനാടിനും കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയ്ക്കും കൈവരിക്കാൻ കഴിയുന്ന നേട്ടം വളരെ വലുതാണ്. വലിയ ശൃംഖലകൾ ഇതുവഴി വ്യവസായ രംഗത്തും കാർഷിക മേഖലയിലും നമുക്ക് രൂപപ്പെടുത്താൻ കഴിയും. നമ്മുടെ നാടിന്റെ ഒരു പൊതു കാർഷിക സമ്പത്ത് എന്ന് പറയുന്നത് നാളികേരം തന്നെയാണ്. നാളികേരം, റബ്ബർ, മറ്റ് നാണ്യവിളകൾ ഇതെല്ലാം വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രധാനപ്പെട്ട സമ്പത്താണ്. ഈ സമ്പത്തിനെ ഉപയോഗപ്പെടുത്തി, പ്രത്യേകിച്ച് നാളികേരത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള വികസന സാധ്യതകൾ, തെങ്ങിന്റെ വേര് മുതൽ തെങ്ങിന്റെ കൂമ്പ് വരെയുള്ള ഭാഗങ്ങൾ നിരവധി ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ്. ഈ സാധ്യതകളെല്ലാം വൻതോതിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ തോതിലാണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുക. കൃഷിക്കാരുടെ വരുമാനം വൻതോതിൽ വർദ്ധിപ്പിക്കാൻ കഴിയും. കേന്ദ്രത്തിന്റെ പ്രതികൂലമായ നിലപാടിന്റെ ഇടയിലും ഇവിടെ പ്രായോഗികമായിട്ട് എങ്ങനെ കൃഷിക്കാരെ സഹായിക്കാം, ഇതാണ് ലക്ഷ്യമിടുന്നത്. വിലയിടിവിന്റെ ഫലമായിട്ട് ദുരിതമനുഭവിക്കുന്ന ഒരു ജനതയാണ് മലയോര മേഖലയിലെ റബ്ബർ കൃഷിക്കാർ. റബ്ബർ കൃഷി ഇന്ന് മലയോര മേഖലയിൽ മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിൽ റബ്ബർ കൃഷിയുണ്ട്. ഈ മേഖലയിലെ കൃഷിക്കാർക്ക് സംരക്ഷണം വേണം. താങ്ങുവില എന്ന കൃഷിക്കാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അംഗീകരിച്ച 150 രൂപ താങ്ങുവിലയാണ് ഒരു കിലോ റബ്ബറിന് നൽകുന്നത്, സ്വാഭാവിക റബ്ബറിന്. 250 രൂപയായി താങ്ങുവില ഉയർത്തണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ ഗവൺമെന്റും ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഈ ആവശ്യം അംഗീകരിക്കാൻ ഇതുവരെയും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. റബ്ബറിന്റെ ആസ്ഥാനം കേരളം എന്നത് മാറ്റുന്നതിനുള്ള നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ റബ്ബർ ബോർഡ് റബ്ബർ കൃഷിയെ സംരക്ഷിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ്.
റബ്ബറിന്റെ ആസ്ഥാനം കേരളത്തിൽ നിന്ന് മാറ്റം വരുത്തുന്നതിനും റബ്ബർ ബോർഡിനെ നിഷ്ക്രിയമാക്കുന്നതിനും വേണ്ടിയുള്ള നിലപാട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തെ ഈ മേഖലയിൽ നിന്ന് പുറന്തള്ളാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ റബ്ബറിന്റെ സംരക്ഷണം വളരെ പ്രധാനമായി കാണുന്നു. റബ്ബറിന്റെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ കോട്ടയത്ത് സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് റബ്ബർ അധിഷ്ഠിത ഫാക്ടറി രൂപീകരിക്കാൻ തീരുമാനിച്ചു. റബ്ബറിന്റെ എല്ലാ തലത്തിലുമുള്ള ഉൽപ്പന്നങ്ങൾ അവിടെ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്നതിനും വ്യവസായ ശൃംഖല ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ നടപടി സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചത് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. അതിവിടെയുള്ള നമ്മുടെ നാട്ടിലെ റബ്ബർ കൃഷിക്കാർക്ക് ഉപയുക്തമാക്കത്തക്ക നിലയിൽ റബ്ബർ മേഖലയിൽ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഈ മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ നാളികേരം, റബ്ബർ ഉൾപ്പെടെയുള്ള നാണ്യവിളകൾ ഇതെല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി തൊഴിലും വ്യവസായവും വികസിപ്പിക്കുന്നതിനുള്ള സാധ്യതകളെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ടൂറിസത്തിന്റെ സാധ്യത വളരെ വലുതാണ്. വടകരയുടെ പരിസര പ്രദേശങ്ങളിലും ഈ പാർലമെന്റ് മണ്ഡലം സ്ഥിതി ചെയ്യുന്ന തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, കൊയിലാണ്ടി, പേരാമ്പ്ര, നാദാപുരം, കുറ്റ്യാടി ഈ മണ്ഡലങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞാൽ വിവിധ കേന്ദ്രങ്ങൾ ടൂറിസം പ്രാധാന്യമുള്ള കേന്ദ്രങ്ങളാണ്. ഇതിനെല്ലാം സംയോജിപ്പിക്കുന്ന ഒരു പ്രവർത്തന പദ്ധതിയും ഇതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റ് വിവിധ വിഷയങ്ങൾ ഇതിന്റെ ഭാഗമായി ഞങ്ങൾ ഈ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിവിടെ പത്രക്കാർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. നാട്ടിലെ ജനങ്ങളുടെയിലും ഇത് ഞങ്ങൾ പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ കാര്യങ്ങൾ, ഈ ലക്ഷ്യങ്ങളെല്ലാം നേടുന്നതിന് വേണ്ടിയുള്ള ഈ പരിശ്രമത്തിൽ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. നാളിതുവരെ ഈ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള മൂന്ന് മുന്നണികളുടെയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഐക്യ ജനാധിപത്യ മുന്നണി, NDA, ഈ മൂന്ന് ബിജെപിയുടെ നേതൃത്വത്തിൽ NDA, ഈ മൂന്ന് മുന്നണികളാണ് തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രവർത്തന രംഗത്തുള്ളത്. ഈ പ്രവർത്തനങ്ങളാകെ വിശകലനം ചെയ്യുമ്പോൾ വോട്ടർമാരിൽ എത്തിച്ചേർന്ന് വലിയ തോതിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ടീച്ചർക്ക് എല്ലാ കുടുംബങ്ങളിലും ഒരു സ്ഥാനമുണ്ട് എന്നുള്ളത് ഇവിടെ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ വൻ ഭൂരിപക്ഷത്തിന് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശൈലജ ടീച്ചറെ തെരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് ഉറച്ച് വിശ്വസിക്കുന്നത്. ജനങ്ങളുടെ വൻതോതിലുള്ള പ്രതികരണങ്ങൾ ഇതിന് അനുകൂലമായി വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടെ ഇത്തരമൊരു സാഹചര്യം ശക്തിപ്പെട്ടു വരുമ്പോൾ നിരവധി നുണകൾ പ്രചരിപ്പിക്കുകയാണ്, ആക്ഷേപങ്ങൾ ചൊല്ലുകയാണ്, വ്യക്തിപരമായി അപമാനിക്കുകയാണ്.
ടീച്ചറുടെ സ്വതസിദ്ധമായ ചിരിയെ പോലും വികൃതമായി ചിത്രീകരിച്ച് ജനങ്ങളിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ ശ്രമങ്ങളൊന്നും ജനങ്ങളിൽ വിലപ്പോയിട്ടില്ല. അത് വിലപ്പോകുന്ന പ്രശ്നവുമില്ല. പുതിയ ആരോപണങ്ങളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ, അടുത്ത മണിക്കൂറുകളിൽ അവർ രംഗത്ത് വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാം ജനങ്ങളെ അണിനിരത്തി നേരിട്ട് വൻ വിജയം കൈവരിക്കത്തക്ക നിലയിലുള്ള മുന്നേറ്റം ഈ മണ്ഡലത്തിന് സൃഷ്ടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. ആ നിലയിൽ ഏറ്റവും നല്ല വിജയം നമ്മൾ കാത്തിരിക്കുകയാണ്. ആ വിജയം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ വികസന രേഖ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്.